ഒരു ചുംബനം ഇത്രമേൽ വിവാദമാകുന്നതെന്തേ? എൻ്റെ വീടിനടുത്തുള്ള മാതാമൃതാനന്ദമയി ആശ്രമത്തിൽ അമ്മയുടെ ജന്മദിനമാണ്. അവിടെ പതിവുള്ളതാണ് അന്തേവാസികളായ ഭക്തരായ ആളുകൾ അമ്മയെ കാണാൻ വരികയും അമ്മയ്ക്ക് മുത്തം നൽകുകയും അമ്മയുടെ മുന്നിൽ വളരെ സമർപ്പിതമായി കൈകൾ കൂപ്പി പ്രാർത്ഥനാപൂർവം കിടക്കുകയും ഒക്കെ ചെയ്യുന്നത് സർവ്വസാധാരണമാണ്. അമ്മയെ സംബന്ധിച്ചിടത്തോളം ഒരു നാട്ടുകാരൻ എന്നുള്ള നിലയിൽ അവരുടെ ബാക്കി രാഷ്ട്രീയ കാര്യങ്ങളോ മറ്റുള്ളതൊക്കെ എന്തുമാണെങ്കിലും സമൂഹത്തിൽ ഒരുപാട് പേർക്ക് അവരെ കൊണ്ട് ധാരാളമായ ഉപയോഗങ്ങളും സഹായങ്ങളും പിന്നെ സേവനങ്ങളുമൊക്കെ കിട്ടുന്നുണ്ട് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ബാക്കി എല്ലാ കാര്യങ്ങളിലും ഏത് സമുദായത്തിൽപ്പെട്ട നേതാക്കന്മാർക്കാണ് മിടുക്കും വൈഭവവും ഒന്നുമില്ലാത്തത് എന്നന്വേഷിക്കുമ്പോൾ അതിൽ വലിയ പുതുമയൊന്നുമില്ല. നമുക്ക് ഇഷ്ടമല്ലാത്തതും ഇഷ്ടമുള്ളത് എന്നും പറഞ്ഞ് തരംതിരിച്ച് കാണുന്നതിലും അർത്ഥമില്ല. അവിടെ വരുമ്പോൾ ഞാൻ കൂടി സാക്ഷിയായ ചില സന്ദർഭങ്ങളുണ്ട്. അതിലൊന്ന് തേറമ്പിൽ രാമകൃഷ്ണൻ സാർ എന്ന് പറയുന്ന പഴയ സ്പീക്കർ, അദ്ദേഹം ഈ അമ്മയെ കാണാൻ വന്നപ്പോൾ നെടുമ്പാടൊരൊറ്റ വീഴ്ച അങ്ങ് വീണു അമ്മയുടെ കാൽക്കലേക്ക്. അത് ഓരോരുത്തരുടെ രീതിയാണ്. മറ്റു ചിലർ ആലിംഗനബദ്ധരാവും. വളരെ പ്രാധാന്യമുള്ള ഒരു ആലിംഗനമാണ് നമ്മുടെ ആൻ്റണിയുടെ ആലിംഗനം. അദ്ദേഹം ആ ശിവഗിരി പോലീസ് ആക്ഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്നറിയില്ല, വളരെ ശക്തമായ പോലീസ് സന്നാഹത്തോടെയാണ് സാക്ഷാൽ ആൻ്റണി സാറ് ഇവിടെ വന്ന് അമ്മയുടെ ജന്മദിനത്തിന് ഒരു മുത്തം കൊടുത്തിട്ട് പോയത്. BJPക്കാരായ നേതാക്കൾ പലരും ഇങ്ങനെ അമ്മയുടെ മുത്തം സ്വീകരിക്കാറുണ്ട്, കൊടുക്കാറുണ്ട്, വാങ്ങാറുണ്ട്. അതൊക്കെ തന്നെ ഒരു പതിവുള്ളതാണ്. നമ്മുടെ APJ Abdul Kalam സാറും ഇതുപോലെ തന്നെ അമ്മയെ ഇങ്ങനെ ആലിംഗനം ചെയ്യുന്നതും ഒക്കെയുണ്ട്. അമ്മ ചിലപ്പോൾ ആപ്പിളും ഓറഞ്ചും ഒക്കെ തിരിച്ചും കൊടുക്കാറുണ്ട്. അത് ഈ നാട്ടിൽ നടക്കുന്നൊരു കാര്യമാണ്. ഇതെല്ലാം സർവ്വസാധാരണമായി നടക്കുമ്പോൾ <laughs> നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ സാറിൻ്റെ ഒരു മുത്തമാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമത്തിൽ വൈറലായിരിക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഒരു ഓൺലൈൻ ചാനൽ എഴുതിയത് സാക്ഷാൽ ഈ അമ്മയെ സുധാമണി എന്ന് വിളിച്ച് ആക്ഷേപിക്കുകയും വിദേശ രാജ്യങ്ങളിൽ വരെ പോയി ഇവരുടെ ഡിസൈപ്പിളായിരുന്നവരുടെ ഇൻ്റർവ്യൂ എടുക്കുകയും അത് സ്വന്തം ചാനലായ കൈരളിയിലൂടെ ഇന്നത്തെ രാജ്യസഭാംഗമായ ജോൺ ബ്രിട്ടാസ് അടക്കമുള്ളവർ പുറത്തുവിടുകയും ഇത്തരം കാര്യങ്ങളോട് വളരെ അകലം പാലിച്ച് നിൽക്കുന്നവരാണ് എന്ന അഭിമാനബോധം തങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് അണികൾക്ക് സൈദ്ധാന്തികമായി പകർന്നു നൽകുകയും ചെയ്ത ഒരു പ്രത്യയശാസ്ത്രമായ അടിത്തറ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു വസ്തുത. അവിടെയാണ് ഈ പറഞ്ഞ കാന്തപുരം അബൂബക്കർ ഉസ്താദിൻ്റെ മുടിയാത്രയുമായി ബന്ധപ്പെട്ട് അന്നത്തെ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി, ഇന്നത്തെ മുഖ്യമന്ത്രി എല്ലാം ബോഡി വേസ്റ്റാണ് എന്ന് പറയാൻ ധൈര്യം കാണിച്ചതും, പിന്നെ അതോടൊപ്പം തന്നെ സാക്ഷാൽ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന SNDPയുടെ യോഗം ജനറൽ സെക്രട്ടറി RSSൻ്റെ നാവ് കടമെടുത്തിരിക്കുകയാണെന്ന് പറയുന്നതും ഒക്കെ അടക്കമുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ. അതുപോലെ തന്നെ നികൃഷ്ടജീവി എന്ന് ഈ പറയുന്ന എന്താ പറയുന്നത് പള്ളി പുരോഹിതന്മാരെ, അത് മത്തായി ചാക്കോ എന്ന് പറയുന്ന ഒരു MLA അവസാന ഘട്ടത്തിൽ കുർബാന സ്വീകരിച്ചു എന്ന് പറഞ്ഞതിനോടാണ് മുഖ്യമന്ത്രി അതിരൂക്ഷമായി പ്രതികരിച്ചത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം തന്നെ കയ്യിൽ പിടിച്ചുകൊണ്ടുവന്ന വെള്ളാപ്പള്ളി നടേശൻ സാറ് ഒരു പരമഭക്തനായ ആളാണ് മുഖ്യമന്ത്രി എന്ന് പറയുകയും AK ബാലനെ പോലെയുള്ളവർ അദ്ദേഹം ഒരു തികഞ്ഞ കമ്മ്യൂണിസ്റ്റാണ് എന്നുള്ള സംഗതികളിലേക്ക് മറുപടി പറയേണ്ടി വരികയും ഒക്കെ ചെയ്യുന്ന സന്ദർഭങ്ങൾ നമുക്ക് സാക്ഷിയാണ്. ഈ സന്ദർഭത്തിലാണ് ഈ മുത്തത്തിൻ്റെ പ്രാധാന്യവും വരുന്നത്. എന്ന് വെച്ചാൽ ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രങ്ങളിൽ ആൾദൈവങ്ങളോടും അത്തരം വിശ്വാസങ്ങളോടുമൊക്കെ അകലം പാലിക്കുന്നു എന്ന് മാത്രമല്ല, എല്ലാ ഘട്ടങ്ങളിലും പലപ്പോഴും അത്തരം കാര്യങ്ങളിൽ വേറിട്ട് വർത്തമാനം പറയുകയും അത് ഈ വിശ്വസിക്കുന്നവരുടെ അനുയായികൾക്ക് വ്യക്തിയാധിക്ഷേപമാണെന്ന ആക്ഷേപവും നിലനിൽക്കെയാണ് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഒരു സെക്രട്ടേറിയറ്റ് മെമ്പർ കൂടിയായ മന്ത്രി അടുത്തേക്ക് ചെന്ന്, അമ്മ ആ ചിത്രം കണ്ടാൽ അറിയാം അമ്മ അങ്ങനെ ആവശ്യപ്പെടുകയോ പ്രതീക്ഷിക്കുകയോ ചെയ്തില്ലെന്നാണ് തോന്നുന്നത്, അദ്ദേഹം അങ്ങോട്ട് ചെന്ന് ചുംബനം കൊടുക്കുകയും ആ ചുംബനം ഏറ്റുവാങ്ങി നിർവൃതി അടയുകയും ചെയ്തത്. ചുംബനം ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളത് കൊണ്ട് എനിക്കതിൽ പുതുമൊന്നുമില്ല. പക്ഷേ അതിനകത്തൊരു രസകരമായ കാര്യം, അതിൻ്റെ കൂടെ നിൽക്കുന്ന ഒരു ജീവിയുണ്ട്. അത് ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയുടെ പഴയ വൈസ് ചാൻസലർ രാധാകൃഷ്ണനാണ്. ഗോപകുമാർ സാഹിതി എന്ന് പറയുന്ന ഫേസ്ബുക്കിൽ എഴുതുന്ന, എനിക്ക് തോന്നുന്നൊരു കോൺഗ്രസ് സുഹൃത്തായ ഫേസ്ബുക്ക് ഫ്രണ്ടാണ് അദ്ദേഹത്തെ വളരെ മനോഹരമായി അദ്ദേഹത്തിൻ്റെ ഭാഷ്യത്തിൽ ഈ പറഞ്ഞത് വ്യാഖ്യാനിച്ചു. എന്തായാലും അങ്ങനെയുള്ള ആളുകളുടെയൊക്കെ സാന്നിധ്യത്തിൽ ആ മഹത്തായ കർമ്മത്തെക്കുറിച്ച് ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരുപാട് ആളുകൾ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. സാധാരണ സ്വന്തം നേതാക്കളുടെ എന്ത് കാര്യവും ഡിഫെൻഡ് ചെയ്യുന്നവരാണ് കമ്മ്യൂണിസ്റ്റ് അനുയായികൾ. അവർ രണ്ട് കാര്യങ്ങളിലേ ഉള്ളൂ ഇതുവരെ സ്ട്രോങ് ആയി ഡിഫെൻഡ് ചെയ്യാത്തത്. അത് സാമൂഹ്യ മാധ്യമം നോക്കിയാൽ അറിയാം. ഒന്ന്, വെള്ളാപ്പള്ളിയെ പുകഴ്ത്തുന്ന സംഗതികളും അദ്ദേഹത്തിന് കൊടുക്കുന്ന സ്പേസിലും അണികൾ അതിൻ്റെ ഒരു സംഗതിയും ആവേശവും ഒട്ടും കാണിക്കുന്നില്ല. രണ്ടാമത്തേത് ഈ ചുംബനത്തിൻ്റെ വിഷയത്തിലും അതുതന്നെയാണ് സ്ഥിതി. സാധാരണ അണികളെപ്പോലെയല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അനുയായികൾ, അണികൾ. അവർക്ക് ഏത് നേതാക്കളെക്കാളും അപ്പുറത്തേക്കുള്ളൊരു ബോധ്യം ഏറ്റവും താഴെത്തട്ടിൽ നിൽക്കുന്ന സഖാക്കൾക്കുണ്ട്. മുകളിലേക്കൊക്കെ ഉള്ളവർക്ക് പല ആവശ്യങ്ങളും അധികാരങ്ങളും വേണ്ടതുകൊണ്ട് കോംപ്രമൈസ് ചെയ്യുമെങ്കിലും താഴെയുള്ളവർക്ക് അങ്ങനെയില്ല. എൻ്റെ നാട്ടിലൊരു ശംഖുമൂപ്പരെ ഞാൻ ഈ സമയത്ത് ഓർത്തു പോവുകയാണ്. അദ്ദേഹം ഈ തെങ്ങിലൊക്കെ കയറി തേങ്ങ ഇടുന്ന ഒരാളായിരുന്നു. കാഴ്ചയിലൊക്കെ വളരെ മെലിഞ്ഞിട്ടൊരാൾ. എൻ്റെ വാപ്പയുടെ റേഷൻ കടയിൽ റേഷനൊക്കെ വാങ്ങാൻ വരുന്ന ഒരാളാണ്. നമ്മളൊക്കെ കണ്ടാവില്ല സാർ. പക്ഷേ അദ്ദേഹം പങ്കെടുക്കുന്ന ഒരു കമ്മിറ്റിയിൽ ഏതെങ്കിലും ഉപരി കമ്മിറ്റിയിൽ നിന്ന് ആളുകൾ റിപ്പോർട്ട് ചെയ്യാൻ വന്നാൽ ആദ്യം ഈ ശംഖുവണ്ണനുണ്ടോ എന്ന് വിളിച്ച് തിരക്കിയിട്ടാണ് വരുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത്ര കൃത്യമായ സൈദ്ധാന്തിക ക്ലാരിറ്റിയാണ് അദ്ദേഹത്തിനുള്ളത്.
ഏത് വിഷയങ്ങളിലും അതുപോലെ കൃത്യമായി ചോദ്യം ചോദിക്കും. അതിന് മറുപടി പറഞ്ഞിട്ടല്ലാതെ ഈ വരുന്നവർക്ക് അവിടെ നിന്ന് അനങ്ങാൻ കഴിയില്ല. അത്ര ബോധ്യമാണത്. ആ കാഠിന്യവും ബോധ്യവുമുള്ള ഒരുപാട് കമ്മ്യൂണിസ്റ്റുകാർ ഈ പറയുന്ന ഇപ്പോഴും അനുയായികളായി ഉണ്ട് എന്നുള്ളതാണ് ആ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയൊരു ശക്തി. അവർക്കാണ് ഇതൊന്നും ഡിഫെൻഡ് ചെയ്യാൻ കഴിയാത്തത്.